കൊച്ചിയിൽ ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനത്തിൽ കുട്ടികളുമായി യാത്ര നടത്തിയ സ്കൂൾ വാൻ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. കൊച്ചിയിലെ വാഴക്കാല MGS women's കോളേജിന്റെ വാഹനമാണ് പിടികൂടിയത്.
പൈപ്പ് ലൈൻ സിഗ്നലിന്റെ അവിടുന്ന് നാലോളം വിദ്യാർത്ഥികളുമായി കടന്നു വന്നതായിരുന്നു ഈ വാഹനം. തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ വാഹനത്തിന്റെ കണ്ടീഷൻ സംശയാസ്പദമായി തോന്നിയതിൽ പരിശോധിച്ചതിൽ ഫിറ്റ്നസ് തീർന്നതായി കണ്ടെത്തി. തുടർന്ന് ആ വിദ്യാർത്ഥികൾക്ക് നാലോളം LKGയും UKGയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ യാത്രയ്ക്കുള്ള സൗകര്യം ചെയ്യുകയും വാഹനം സീസ് ചെയ്ത് നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ തുടർ നടപടികൾക്കായിട്ട് ഇട്ടിട്ടുള്ളതുമാകുന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട RTO വന്നതിന് ശേഷം തീരുമാനമെടുത്തതിന് ശേഷം മാത്രം വാഹനം വിട്ടു നൽകുന്നതുമാണ്.
എസ് ശ്യാംകുമാർ ടെലിഫോണിലുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, എന്താണ് സംഭവിച്ചത്?
SKN, കഴിഞ്ഞ ദിവസം നെട്ടൂരിൽ സ്കൂൾ വാഹനം കത്തിയതിന് പിന്നാലെയാണ് വീണ്ടും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന കർശനമായത്. ഇതിലാണ് ഇന്ന് രാവിലെ തീരെ ചെറിയ കുട്ടികൾ LKGയിലെയും UKGയിലെയും 4 കുട്ടികളുമായി പോയ വാഹനം അത് ഫിറ്റ്നസ് മാത്രമല്ല ഒരു തരത്തിലും സഞ്ചരിക്കാൻ യോഗ്യമല്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ സ്കൂൾ വാൻ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ കുട്ടികളെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിൽ തന്നെയാണ് സ്കൂളുകളിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വാഹനത്തിൽ ഒരു കാരണവശാലും കുട്ടികളെ സഞ്ചരിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. ജൂൺ 4-ന് ഫിറ്റ്നസ് തീർന്ന വാഹനത്തിലാണ് ഈ ചെറിയ കുട്ടികളുമായി സ്കൂൾ അധികൃതർ കുട്ടികളെ യാത്ര ചെയ്യിച്ചു വരുന്നത്.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.